Palakkad D C C president A Thankappan ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ യു ഡി എഫിന് കഴിഞ്ഞു. പക്ഷേ താങ്കളുടെ ജില്ല, താങ്കൾ ഡി സി സി പ്രസിഡന്റായിരിക്കുന്ന ജില്ലയിൽ വരുന്നതാണ് alathur മണ്ഡലം. Alathur പക്ഷേ പരാജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആകെ രണ്ട് സ്ഥലത്താണ് പരാജയമുണ്ടായത്. അതിൽ ഒന്ന് ആലത്തൂരാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
നൂറ് ശതമാനം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. palakkad ജില്ലയിൽ മൂന്ന് പാർലമെൻറ്റാണ്. ഒന്ന് പൊന്നാനിയുടെ ഭാഗമായ തൃത്താല കൂടി palakkadിൻ്റെ ഭാഗം, അവിടെ ഒമ്പതിനായിരം ലീഡുണ്ട്. palakkad ശ്രീകണ്ഠൻ പ്രതീക്ഷിക്കാൻ കാളാത്ത ഭൂരിപക്ഷത്തെ ജയിച്ചു എന്നുള്ള സന്തോഷമുണ്ട്. അതിലും അതുപോലെ തന്നെ ഇവിടെ തോൽവി സംഭവിച്ചത് അപ്രതീക്ഷിതമാണ്. നമ്മളൊരിക്കലും തോൽവി alathur പ്രതീക്ഷിച്ചിട്ടില്ല, ജയിക്കും തന്നെയാണ് പ്രതീക്ഷിച്ചത്. ആ സി പി എമ്മിന് ഒരു ഒരു സീറ്റ് alathur palakkad ജില്ലയിലെ ഭാഗം പകുതിയേ ഉള്ളൂ palakkad, എങ്കിലും അത് നമ്മൾക്ക് നഷ്ടപ്പെട്ടതിൽ ദുഃഖമുണ്ട്. ആ ഈ നാല് നിയമമണ്ഡലത്തിൽ രണ്ടെണ്ണത്തിൽ ലീഡാണ് യു ഡി എഫ് ഇപ്പോഴും. നെമ്മാറയും ആലത്തൂരും ലീഡാണ്. നമുക്ക് alathur നെമ്മാറയും ചിറ്റൂർ ലീഡാണ്. ആലത്തൂരും തരൂരാണ് ഇത്തിരി പുറകെ പോയത്. പക്ഷേ ആ തോൽവി വളരെയേറെ ദുഃഖിപ്പിക്കുന്നതാണ്. അതിൻ്റെ കാരണം പരിശോധിച്ച് അത് തിരുത്താനുള്ളത് എന്താണുള്ളത് തിരുത്തി.
അതിനൊരു കാരണം ഉണ്ടാവോ?
കാരണം ഉണ്ടാവാതെ തോൽക്കില്ലല്ലോ. നമ്മൾക്ക് എന്തെങ്കിലും പ്രവർത്തനത്തിൻ്റെ ഏതോ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടല്ലോ, ആ വീഴ്ചയാണ് തോൽവിക്ക് കാരണം. അല്ലാതെ വീഴ്ചയില്ലാതെ ഒരിക്കലും ഒരാൾ തോൽക്കില്ല. ഈ എൽ ഡി എഫിന്റെ തോൽവി പറഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഭരണ വീഴ്ച ഇതായിരിക്കുമല്ലോ. അതുപോലെ ഈ തോൽവിക്ക് ഒരു കാരണമുണ്ട്. ആ കാരണം പരിശോധിച്ച് നൂറ് ശതമാനം ആ തിരുത്തേണ്ട തിരുത്തി മുന്നോട്ട് പോകും.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രമ്യയുടെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ പാർട്ടിക്ക് വിധേയമായല്ല അവർ പ്രവർത്തിച്ച് എന്ന് Congressിലെ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. താങ്കൾക്കും ആ നിലപാടാണോ?
ഈ Congressിലെ ജനപ്രതിനിധികൾ ഒരിക്കലും പാർട്ടിയായിട്ട് ബന്ധപ്പെടുവാറില്ല. അവർ സ്വതന്ത്രരാണ്. അവർ ആർക്ക് വേണം എന്തും ചെയ്യുക, എങ്ങനെ വേണമെങ്കിൽ പ്രവർത്തിക്കുക, അതിനൊന്നും കയ്യും കാലും കിട്ടുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ അത് രമ്യക്കും ഇതുണ്ടാവുമായിരിക്കാം. പക്ഷേ പാർട്ടിയുടെ നിയന്ത്രണത്തിൽ ഒരു ജനപ്രതിനിധി പോകാറില്ല Congressിൻ്റെ. പക്ഷേ ആ കുട്ടി നല്ല സ്ഥാനാർത്ഥിയാണ്. ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ വെച്ച് ഒരു കാര്യം, ഒരു സ്ഥാനാർത്ഥി എന്നുള്ളത് മാറ്റി നിർത്താൻ നല്ല കാൻഡിഡേറ്റാണ്. പക്ഷെ ആ വീഴ്ച എന്നുള്ളത് പലതും സംഭവിക്കും, പലതും സംഭവിച്ചിട്ടുണ്ട്. അത് കെ പി സി നേതാക്കന്മാർക്കറിയാം, മറ്റു എല്ലാവർക്കും അറിയാം.
എവിടെയാണ് വീഴ്ച സംഭവിച്ചത്?
അതാണ് ഞാൻ പരിശോധിക്കുക. ആ വീഴ്ച എന്താണെന്നുള്ളത് പരിശോധിക്കണം. ചില ചില കാര്യങ്ങളൊക്കെ കെ പി സി നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ തിരുത്താനും അതുപോലെ തന്നെ വീഴ്ച പരിശോധിക്കണം നിന്നിട്ടുണ്ട്. അത് അത്രത്തോളം വിജയിച്ചില്ല.
പാർട്ടിക്കല്ലല്ലോ വീഴ്ച സംഭവിച്ചത്, രമ്യക്കല്ലേ?
അല്ല ഇല്ല, പാർട്ടിക്ക് നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് നിയമമാണ് ലീഡ് വരാൻ കഴിയില്ലല്ലോ. നമ്മൾ തോൽവി വേണം നന്നായി പോകേണ്ടതല്ലേ. ഇതൊരു ചെറിയ പത്ത് വോട്ട് വെച്ച് കിട്ടിയേ ജയിക്കാവുന്ന വീഴ്ചയെ സംഭവിച്ചിട്ടുള്ളൂ. അത് നമ്മൾ പരിശോധിക്കും.
അതുപോലെ തന്നെ ഈ പിന്നെ ഈ മണ്ഡലത്തിൽ ഇപ്പോൾ ഇവിടെ രണ്ട് സ്ഥലങ്ങളിലും രമ്യക്ക് കൂടുതൽ വോട്ടുണ്ട്, വടക്കാഞ്ചേരിയിലും അതുപോലെയുണ്ട്. ഈ ബി ജെ പിയുടെ വോട്ടുകൾ, B J P vote share വർദ്ധിപ്പിച്ചതാണോ യഥാർത്ഥത്തിൽ തിരിച്ചടിയായത്? ഡി സി സി എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അതെ, ഈ കഴിഞ്ഞ വർഷം ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. ഈ പ്രാവശ്യമാണ് ബി ബി ജെ പി സ്ഥാനാർത്ഥി. ബി ഡി ജെ എസ് ചിലപ്പോൾ കഴിഞ്ഞ വർഷം ബി ബി ജെ പി കിട്ടുന്ന vote B J P B D J എസിന് കിട്ടണമെന്നില്ല. അതായിരിക്കാം ചിലപ്പോൾ. പിന്നെ ഇവരുടെ ഇതിൽ കുറച്ച് മാറ്റം. പക്ഷെ അതൊന്നുമല്ല. നമ്മൾക്ക് ഞാനൊരു കാര്യം പറയാം, ഇന്ന് ചില ചില കാര്യങ്ങളിലൊക്കെ നമ്മുടെ തോറ്റുള്ള Ramya Haridas നമ്പർ വണ്ണാണ്. ആ കാര്യങ്ങൾ അവൾ ജനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവ് ആ കുട്ടിക്കുണ്ട്. അപ്പോൾ അത് അതൊന്നും കാൻഡിഡേറ്റ് വെച്ച് കുറവാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ചില പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് സംഘടനാ തലത്തിൽ നേതാക്കന്മാർക്കൊക്കെ അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾക്ക് എവിടെയാണ് പിഴവ് സംഭവിച്ചു എന്നുള്ളത് നോക്കി തിരുത്തി മുന്നോട്ട്.
രമ്യയുടെ ഈ ഒരു പരാജയത്തിൽ palakkad ഡി സി സിക്ക് ഉത്തരവാദിത്വമൊന്നുമില്ലേ?
തോൽവി എല്ലാവർക്കും ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അത് നൂറ് ശതമാനം തോൽവി നമ്മളൊന്നും ആഗ്രഹിച്ചതല്ലല്ലോ. ആ തോൽവി പറഞ്ഞാൽ പാർട്ടിയുടെ പിഴവാണെങ്കിൽ പന്ത്രണ്ട് നിയമങ്ങളിൽ എട്ടും യു ഡി എഫ് ലീഡാണ്. അപ്പം പാർട്ടി ഒരു നിയമമണ്ഡലത്തിലല്ലേ ഒതുങ്ങുക. palakkad ജില്ലയിൽ പന്ത്രണ്ടിൽ എട്ടും യു ഡി എഫ് ലീഡാണെങ്കിൽ പാർട്ടിയുടെ പിഴവായിട്ട് പറയാൻ പറ്റുമോ? അപ്പോൾ ആ പ്രവർത്തനത്തിലോ അവിടെ എവിടെയോ ഒരു പാള ഒരു പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. ആ പോരായ്മ അറിയേണ്ടവർക്ക് അറിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തിരുത്താൻ ഞങ്ങളും പരിശോധിക്കുന്നുണ്ട്, അത് തിരുത്തും.
Ramya Haridas പറയുന്നത് ഈ പിന്നെ പാർട്ടിക്കകത്ത് പാർട്ടിയിൽ പറയേണ്ട, പാർട്ടി വേദിയിൽ പറയേണ്ട വേദികളിൽ പറയേണ്ട കാര്യങ്ങൾ പാർട്ടി വേദിയിലാണ് പറയേണ്ടത്, അല്ല പുറത്ത് മാധ്യമങ്ങളോടല്ല എന്നുള്ളൊരു മറുപടി താങ്കൾക്ക് തന്നെയാണ് നൽകുന്നത്.
ഞാൻ പാർട്ടിക്ക് അതീതമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പാർട്ടിയുടെ palakkad ജില്ലയിൽ പാർട്ടി ശക്തമാണെന്ന് തന്നെ പറയുന്നത്. പന്ത്രണ്ടില് എട്ടും ലീഡ്. പിന്നെ ആരെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഒരാളെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടില്ല, ഈ നേരം പറഞ്ഞിട്ടില്ല, നമ്മൾ ആരെയും ചെറുതാക്കിയും പറയുന്നില്ല. പക്ഷെ പാ എവിടെയാണ് പാളിച്ച ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്കുള്ള കാരണം, അതാണ് നമ്മൾ നോക്കുന്നത്. അത് പത്രക്കാർ ചോദിച്ചാൽ അത് പറയാതിരിക്കാൻ ഞാൻ ഇട്ടിട്ട് ഓടണം പാടില്ലല്ലോ, അതിന് മറുപടി വരണ്ടേ.
Thank you. എന്തായാലും കൃത്യമായൊരു പാളിച്ച എവിടെയോ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്. അതാണ് അന്വേഷിക്കേണ്ടത്. ആ പാളിച്ച പാർട്ടിക്കല്ല സംഭവിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്കോ അല്ല അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നോ ഏതോ ഒരു ഘടകങ്ങളിലാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും പറയുന്നുണ്ട്. ഏതായാലും Ramya Haridas മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു, അതിലൊന്നും സംശയമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ക്യാമറാമാൻ പ്രജിത്ത് കോങ്ങാടിനൊപ്പം S Vinesh Kumar, news eighteen, Palakkad.